നൂറയുടെ ആർമാദ ചിരി ഉണ്ടോ? ആർമാദ ചിരി ഇങ്ങനെ ഇതിന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അത്ര ആർമാദിപ്പം അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ എന്തോ സത്യമാണ്. കണ്ടോ കണ്ടോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരുന്നുണ്ടോ? സത്യമുള്ള കാര്യമാണ് പറയുന്നത്. നൂറ ഈ ഇത്രയും ദിവസം അവിടെ നിന്നെങ്കിലും നൂറയ്ക്ക് എന്തോ വലിയ എന്തോ ഒരു സംഭവം നടന്ന കണക്കാണ് നൂറയുടെ ഇപ്പം ഇന്നലെ മുതൽ. ഇന്നലെയാണല്ലോ ഒരു കിടിലൻ സംഭവം നടന്നത്. നൂറയുടെ പുക്കിൾ നോക്കിയിട്ട് മുത്തം കൊടുത്തെന്നൊക്കെ പറയുന്നു. അറിയത്തില്ല ഞങ്ങൾക്ക്, ഇങ്ങനെ പറയുന്നു. അത്രയും പറഞ്ഞ് ഞാൻ നിന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ബേബിമാർ രണ്ടുപേരും പിണങ്ങിയ ആ നൂറയാണ് ഇന്ന് കറക്റ്റായിട്ട് ഒരു കപ്പിൾസ് അല്ലേ, അപ്പോൾ അതേപോലാണ് കാറിനകത്ത് അവർ തോളിൽ കൈയിട്ട് ഭയങ്കര ഹാഷ് ബുഷ്. ഇവിടുന്ന് നമ്മുടെ എന്താ പറയുന്നത്, ലണ്ടനിലോ മറ്റോ കറങ്ങാൻ പോകുന്ന കണക്ക് കാറിൽ ഓൺ the road പോകുന്ന കണക്കാണ് അവരിയ്ക്കുന്നത് രണ്ടുപേരും കൂടി. ആ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന പാവം പിടിച്ച മനുഷ്യരുടെ തോളത്താണ് ഇവർ രണ്ടുപേരുടെ കൈ വെച്ചിരിക്കുന്നത്. അനീഷ് പറയുന്നുണ്ട് കൈയെടുത്ത് മാറ്റി. അപ്പം ഇവള് എപ്പോഴും പറയുന്നത് എന്റെ മേത്ത് തുടരുത്, എന്റെ മേത്ത് തുടരുന്നൊരു ഡയലോഗുണ്ട്. എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് ചാരി ഇട്ടേക്കാണ് ആര്യന്റെ പുറത്തോട്ട്. എന്ത് വേണമെങ്കിലും ചെയ്തു എന്നുള്ള രീതിയിലാണ് നൂറയുടെ ഇരുത്ത തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതാണ് കുറേ മണിക്കൂറുകളായിട്ട് നമ്മൾ ലൈവ് കാണണം, കണ്ടാൽ മാത്രമേ നമ്മൾ ഇതൊക്കെ പറഞ്ഞു പോകത്തുള്ളൂ. കാണുന്നതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ, മറ്റൊന്നും തോന്നരുത്. ഇവരുടെ പ്രവൃത്തി കൊണ്ട് മാത്രമാണിത് പറയേണ്ടി വരുന്നത്. എന്നിട്ട് ആര്യന്റെ സൈഡിലോട്ട് കമന്ന് കിടന്ന് ഇതായിരുന്നു ഇത്രയും നേരം. പിന്നെ അനീഷിനെ ദ്രോഹിച്ച് അതിനകത്ത് നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും അനീഷിന്റെ തോളത്ത് കൈവച്ചേക്കുകയാണ്. അനീഷ് പറഞ്ഞു, നീ സ്ത്രീ കാർഡ് ഇറക്കല്ലേ, നീ വേണമെങ്കിൽ സ്ത്രീ കാർഡ് എടുക്കുന്നവളാണ്. അപ്പം ഞാനങ്ങനെ പറഞ്ഞോ, ഞാനങ്ങനെ പറഞ്ഞോ. ഇടയ്ക്ക് അവൾ തന്നെയാണ് പറഞ്ഞത് എന്റെ മേത്ത് തുടരുതേ. ആ ഷാനവാസിന്റെ മോള് വന്നപ്പം പിന്നെ പിടിപെട്ട ഒരു അസുഖമുണ്ടല്ലോ, ചിരിയുടെ ഒരു അസുഖമുണ്ട്. ആ കൊച്ചു കിടന്ന് ചിരിച്ച കണക്ക് അന്ന് മുതലാണ് നൂറ ഇങ്ങനെ ആ കൊച്ചിനെ ആക്ട് ചെയ്തിട്ട് ചിരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ആർമാദ ചിരിയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ആ കാറിലിരുന്ന് അനീഷിനെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ ബാക്ക് സൈഡിൽ ഇരുന്നിട്ട് അക്ബർ പറയുന്നു, ഫ്രണ്ടിൽ അനീഷ് ഏട്ടനും ബാക്കിൽ അനുമോളുമാണ്. അനുമോള് വാ തുറക്കുന്നത് കള്ളം പറയാനും കോട്ടുവാ ഇടാനും ആഹാരം കഴിക്കാനും മാത്രമല്ലയോടി എന്നാ ചോദിക്കുന്നത്. എന്തോ ഒരു വർത്തമാനം, ഒരു ഇച്ചിരി ഒരു റെസ്പെക്റ്റ് ലേഡീസിനോട് കാണിക്കാത്ത ഇയാളൊക്കെ എന്തോന്ന് ആയിത്തീരുമെന്നാ. എന്നിട്ട് പറയാം, നീ പുറത്തോട്ടിറങ്ങി ചെല്ലും, നിന്നെ ആൾക്കാർ അടിക്കുമെന്ന്. നമുക്ക് നോക്കാം ആർക്കാ അടി കിട്ടാൻ പോകുന്നതെന്ന്. ഒരു നാലടി കരണത്ത് കിട്ടുന്ന കണക്കുള്ള കമൻറ്റുകൾ അല്ല ഉള്ളത് ഇപ്പം തന്നെ നിലവിൽ. അക്ബർ ഈ ജന്മം മുഴുവൻ വായിച്ചാൽ തീരാത്ത അത്ര മോശം കമൻറ്റുകൾ പ്ലാറ്റ്ഫോം തോറും കിടപ്പുണ്ട്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്.